നമസ്കാരം. മലയാളത്തിൽ നിന്ന് തമിഴകത്തെത്തി മിന്നും താരമായ നടിയാണ് NAYANTHARA. അജിത്, രജനീകാന്ത്, ജയം രവി തുടങ്ങിയവരുടെയൊക്കെ നായികയായി പ്രേക്ഷകരുടെ പ്രിയം നേടിയെടുക്കുകയും ചെയ്തു. വൻ പ്രതിഫലം ലഭിക്കുമായിരുന്നിട്ടും നല്ല സിനിമാ പ്രോജക്റ്റുകളല്ല എന്ന വിലയിരുത്തലിൽ NAYANTHARA വേണ്ടെന്ന് വെച്ച സിനിമകളുമുണ്ട്. നടനും വ്യവസായിയുമായ ലെജൻഡ് ശരവണന്റെ സിനിമ NAYANTHARA അത്തരത്തിൽ വേണ്ടെന്ന് വെച്ചതാണ്. അരുൾ ശരവണൻ നായകനായി എത്തിയ the legend ചർച്ചയായിരുന്നു. ജെഡി ആൻഡ് ജെറിയായിരുന്നു ചിത്ര സംവിധാനം ചെയ്തത്. ചിത്രത്തിലേക്ക് പ്രധാന വേഷത്തിലേക്ക് പരിഗണിച്ച താരമായിരുന്നു നടി NAYANTHARA. The ലെജൻഡിൽ പ്രതിഫലമായി പത്ത് കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടും NAYANTHARA ആ വേഷം വേണ്ടെന്ന് വെക്കുകയായിരുന്നു എന്നാണ് അക്കാലത്ത് ട്രേഡ് അനലിസ്റ്റുകളടക്കം റിപ്പോർട്ട് ചെയ്തത്. സിനിമയിൽ ശരവണൻ ഒരു തുടക്കക്കാരനായിരുന്നതിനാലാണ് കോടികളുടെ പ്രതിഫലം ലഭിക്കുമായിരുന്നിട്ടും ആ നായികാവേഷം NAYANTHARA വേണ്ടെന്ന് വെച്ചതെന്നാണ് റിപ്പോർട്ട്. ഉർവശി റൌട്ടേലായിരുന്നു പിന്നീട് ആ ചിത്രത്തിൽ നായികയായി എത്തിയത്. ലെജൻഡ് ശരവണൻ പുതിയൊരു സിനിമയിൽ നായകനായി വേഷമിടാൻ ഒരുങ്ങവെയാണ് മുമ്പ് NAYANTHARA നായികാവേഷം വേണ്ടെന്ന് വെച്ച കാര്യം വീണ്ടും ആരാധകരുടെ ചർച്ചകളിൽ നിറയുന്നത്. ആർ എസ് ദുരൈ സെന്തിൽകുമാറിന്റെ ചിത്രത്തിലാകും ശരവണൻ ഇനി നായകനാകുക എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സംവിധായകൻ അരുൺ രാജാരാജിന്റെ പുതിയ ചിത്രത്തിൽ NAYANTHARA നായികയാവും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. NAYANTHARAയുടേത് നായികാ പ്രാധാന്യമുള്ള ഒരു ചിത്രമായിരിക്കുമെന്നതാണ് റിപ്പോർട്ട്. എന്തായിരിക്കും പ്രമേയമെന്നത് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. നിർമ്മാണം പ്രിൻസ് പിക്ചേഴ്സിൻ്റെതായിരിക്കും.